യാചകർക്ക് ഭിക്ഷ നൽകുന്നതിന് ഒരു നഗരം വിലക്കേർപ്പെടുത്തി എന്ന് കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്നുണ്ടല്ലേ? തെരുവുകളെ പരിവർത്തനം ചെയ്യുന്നതിന്റെ ഭാഗമായാണിത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്മൈൽ പദ്ധതിയുടെ ഭാഗവും. Sachidam 4 യുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജനുവരി 1 മുതലാണ് യാചകർക്ക് ഭിക്ഷ നൽകുന്നതിന് ഇൻഡോറിൽ നിരോധനം നിലവിൽ വരുന്നത്. ഭിക്ഷാടനത്തെ തുടർന്നുണ്ടാകുന്ന സാമൂഹിക സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ജില്ലാ അധികൃതർ ഇത്തരത്തിലൊരു നടപടിക്കൊരുങ്ങുന്നത്. സർക്കാരിന്റെ ഭിക്ഷാവൃത്തി മുക്ത ഭാരത് പരിപാടിയിൽ ഉൾപ്പെടുത്തി ഇൻഡോറിനെ മറ്റ് നഗരങ്ങൾക്ക് മാതൃകയാക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. ഇതിനുവേണ്ട ശ്രമങ്ങൾ 2024 ഫെബ്രുവരിയിലാണ് ഇൻഡോർ ആരംഭിച്ചത്. ഭിക്ഷക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി ഒരു കൗൺസിലിംഗ് ക്യാമ്പയിനോടെയാണ് ഇൻഡോർ ഈ ഉദ്യമം ആരംഭിച്ചത്. അതിന്റെ ഭാഗമായി ഏകദേശം 300-ലധികം വ്യക്തികളെ തടവിലാക്കി ഉജ്ജയിനിലെ സേവധാം ആശ്രമത്തിലേക്ക് അയച്ചു. ഭിക്ഷാടനം ഉപേക്ഷിക്കുമെന്ന് അവിടെ വെച്ച് ഇവർ പ്രതിജ്ഞയെടുത്തു. ഡി അഡിക്ഷൻ ക്യാമ്പയിനുകളിലേക്കും ക്യാമ്പയിൻ വ്യാപിപ്പിച്ചു. അതേസമയം ഈ സംരംഭം കേവലമൊരു ശിക്ഷാ നടപടിയല്ലെന്നും വ്യക്തികളെ പുനരധിവസിപ്പിക്കാനും അവരുടെ അന്തസ്സ് വീണ്ടെടുക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. യാചകർക്ക് ഭിക്ഷ നൽകരുതെന്ന് വ്യക്തമാക്കി സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ താമസക്കാർക്ക് പ്രത്യേക ബോധവൽക്കരണം നടത്തിയിരുന്നു. ജനുവരി 1 മുതൽ നിയമം ലംഘിക്കുന്നവർ കർശനമായ നിയമ നടപടിക്ക് വിധേയമാകും. യാചകർക്ക് ഭിക്ഷ നൽകിയാലും ശിക്ഷിക്കപ്പെടും. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ 163 അനുസരിച്ച് നിയമ നടപടി നേരിടേണ്ടി വരും. 1000 രൂപ പിഴയും 6 മാസ തടവുമാണ് നിയമം ലംഘിക്കുന്നവർക്ക് ലഭിക്കുക. ഭിക്ഷാടനം പോലെയുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തി ആവശ്യമായ ബോധവൽക്കരണം നടത്തി പുനരധിവാസം, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് സ്മൈൽ പദ്ധതിയുടെ ലക്ഷ്യം. യാചകരായി ജീവിക്കുന്ന വ്യക്തികളെ അന്തസ്സോടെ ജോലിയെടുത്ത് കഴിയാൻ പ്രാപ്തരാക്കുകയാണ് ആത്യന്തികമായി ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. അതേസമയം തടവിലാക്കിയവരിൽ പലർക്കും സ്വന്തമായി കൃഷിഭൂമിയും ബാങ്ക് ബാലൻസും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതായാലും ഇൻഡോറിലേക്ക് ജോലി ആവശ്യങ്ങൾക്കായും വിനോദസഞ്ചാര യാത്രകൾക്കുമായി പോകുന്നവർ ശ്രദ്ധിക്കുക. ഏതെങ്കിലും യാചകർ മുമ്പിൽ വന്ന് കൈനീട്ടിയാൽ ഭിക്ഷ നൽകരുത്. നിയമം ലംഘിച്ചാൽ ഭിക്ഷ നൽകിയവരെയും കാത്തിരിക്കുന്നത് 1000 രൂപ പിഴയും തടവ് ശിക്ഷയുമാണ്.